ഉളുഹിയത്തിന്റെ സമയമായല്ലോ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ എന്നല്ലേ. ഉളുഹിയത്തിൽ കൂടാൻ ആഗ്രഹമുണ്ട്, ഏഴിലൊന്നിൽ കൂടാൻ ആഗ്രഹമുണ്ട്. അതിപ്പോ ഈ വർഷം കമ്മിറ്റിക്കാർ വാങ്ങിക്കുന്നത് 7500 ആണ്. എന്തെങ്കിലും ഒന്ന് കൂട്ടേണ്ടി വരികയാണെങ്കിൽ ഉളുഹിയത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ അതിന് വന്ന പൈസ പിന്നെയും കൊടുക്കേണ്ടി വരും. അഥവാ വന്നെങ്കിൽ. ഇപ്പൊ വാങ്ങണത് 7500. അപ്പൊ ചില ആളുകൾക്കൊരു പേടി, ഏഴിലൊന്നിൽ 7500 കൊടുത്തിട്ട് ഇക്കൊല്ലം കൂടുകയാണെങ്കിൽ ഒരു മസാല ഉണ്ടോല, പിന്നെ ഒരു 7 കൊല്ലം തുടർച്ചയായിട്ട് കൂട്ടണം, എന്നാലേ ഉദയത്താവുള്ളൂ. ആ മസല പിന്നെ രേഖപ്പെടുത്തിയ പണ്ഡിതനെ ഞാൻ പറഞ്ഞിട്ട് ആ മസല ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി തീർത്ത ആലിമുൽ അല്ലാമനെ ഞാൻ പറഞ്ഞേറ്റെ, ലാനത്തുല്ലാഹി ഇബ്ലീസ്, വേറെ ആരുമല്ല. ഈ നല്ലത് മുടക്കാൻ വേണ്ടി അങ്ങാടി നിന്നുണ്ടാകുന്ന കുറെ മസാല ഉണ്ട്. മസാല പൊതി, അതിൽപ്പെട്ട ഒരു പൊതിയാണ്. അടുക്കളയിലുണ്ടാവും, വരിലൊക്കെ അടുക്കളയിൽ വല്യമാരാണ് തട്ടിക്കളിക്കുന്നത്. നാളെ ഒരാൾ എന്നോട് ചോദിച്ചു, എനിക്ക് ഉംറക്ക് പോകാൻ പൂതിയുണ്ട്, അതിന് എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, പക്ഷെ ഉംറക്ക് പോയാൽ കുടുങ്ങും, കാരണം പിന്നെ ഹജ്ജിനെ പോക്ക് നിർബന്ധമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ ആളോട് പറയാ, ളുഹ്ർ നിസ്കരിക്കാൻ പൂതിയുണ്ട്, അഥവാ ളുഹ്ർ നിസ്കരിച്ചാ പിന്നെ അസറും നിസ്കരിക്കേണ്ടി വരും, അതുകൊണ്ട് എന്ത് വേണ്ട, നിസ്കരിക്കാൻ. അതുപോലത്തെ ഒരു മസലയാണ്. അള്ളാഹു തആല നമ്മളോട് പറഞ്ഞത് എല്ലാം കൂടി ചെയ്യാനല്ല, പറ്റണേ ചെയ്യാനാ. എൻ്റെ അടുത്ത് ഉംറക്ക് പോകാൻ കാശുണ്ടോ? ഉംറക്ക് പോ. ഹജ്ജിനോ കാശുണ്ടോ? ഹജ്ജിനോക്കോ. ഉംറയും വുജൂബാണ്, ഹജ്ജും വുജൂബാണ്. ഉംറക്ക് ആ പൈസ ഉണ്ടെങ്കിൽ ഉംറ ചെയ്യണോ? അല്ല അവിടുന്ന് ഇങ്ങോട്ട് മക്ക മദീനെ കൂടി ഇങ്ങോട്ട് വരാൻ കാത്തിക്കല, കണ്ടു വേണ്ടേ? ചെയ്യാൻ സൗകര്യം വന്നാൽ അങ്ങോട്ട് വേണം. അങ്ങനെ അതിന്റെ കണക്ക്. അപ്പൊ ഓരോന്നിനും പൈസ ഉണ്ടെങ്കിൽ അതാത് ചെയ്യാന്നുള്ളതിനാണ്. അതേപോലെ ഒരു വിഷയമാണിത്. നീ ഏഴിലൊന്നിൽ കൂടിയിട്ട് 7500 കൊടുത്താൽ നിനക്ക് സ്വതന്ത്രമായ ഒരു ഉളുഹിയത്താണത്. അത് ഉളുഹിയത്ത് ആവാതിരിക്കല്ല, അതൊരു ഉളുഹിയത്താണ്, അതൊരു ആടിന്റെ സ്ഥാനത്താണ്. പിന്നെ എന്തിനാ അടുത്ത കൊല്ലം കൂടി നിർബന്ധാന്ന് ആരാ പറയണേ? അല്ലെങ്കിൽ ഉളുഹിയത്ത് ഷാഫി മതം അനുസരിച്ചുകൊണ്ട് നിർബന്ധമില്ല, സുന്നത്തും മുഅക്കത്തും എന്ന കിതാബായ കിതാബിലൊക്കെ ഉള്ളത്. ഹനഫി മതത്തിലെ അഭിപ്രായമുണ്ട് നിർബന്ധമാണ്, അതിന് അവർക്ക് തെളിവുണ്ട്. ഷാഫി ഇമാം പറയുന്നത് സുന്നത്തു മുഅക്കദ അലാ മൻ വജദ സബീല മിനൽ മുസ്ലിമീൻ മിൻ അഹ്ലിൽ മദായിനി വൽ ഖുറാ വ അഹ്ലി സഫർ വൽ ഹദർ വൽ ഹാജ് വഗൈരിഹിം എന്നാ പറയുന്നത്. അതിന് കഴിയുന്ന ആളുകൾക്ക് അത് ഹാജിയാണെങ്കിലും നാട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും ഒക്കെ ശക്തമായ സുന്നത്താണ്, അതാണ് വുജൂബില്ല. അപ്പൊ ഈ വർഷം നിന്റെ അടുത്ത് 7500 ഉണ്ടോ? പെരുന്നാളിന്റെ അന്ന് നിങ്ങൾക്കും നിങ്ങളുടെ ആശ്രിതർക്കും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം കഴിച്ചിട്ട് ഒരു 7500 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുന്നത്താണ് അത്. അടുത്ത കൊല്ലത്തിന് നിങ്ങൾ നോക്കണ്ട, അതിന് അടുത്ത കൊല്ലം ഇജ്ജുണ്ട് എന്ന് എന്താ തെളിവ്? ഞാനും ജീന്ന് നിങ്ങൾ ആരെങ്കിലും ഒരാളെ പറയില്ല കേട്ടോ, പ്രസംഗത്തിന്റെ ശൈലിയാണ്. ഞാൻ അവിടെ മാത്രം എടുത്തിട്ട് മുമ്പിലിരിക്കണ വാസന എന്നെ ഇജി എന്ന് പറഞ്ഞെന്ന് പറയാൻ നിൽക്കണ്ട, ഇത് ക്ലിപ്പിടുന്ന കാലം. അതുകൊണ്ടാണ് നീന്ന് ഞാൻ എന്റെ സംബോധിതർ എന്റെ ഹൃദയത്തിലുണ്ട്, അത് എന്നെ പോലത്തോരോ എന്റെ ചോട്ട ആളുകളാണ് പ്രായം കൊണ്ട്, അതുകൊണ്ടായി പറയുന്നത്. അടുത്ത വർഷം നമ്മളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ്?
ഒരു തെളിവില്ലല്ലോ. ഈ വർഷം ഉണ്ടോ? കൊടുക്ക്. പക്ഷെ പിന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ഹദീസൊന്ന് കേട്ടു പോയിക്കോളി. എല്ലാരും ഇവിടുത്തെ ചെവിടൊന്ന് തുറന്നു നോക്കി ഇതിൽ പഞ്ഞു വെച്ചാലും കുഴപ്പമില്ല, എന്നാലേ ഈ ഹദീസ് മനസ്സിലാവുള്ളൂ. ഇതിൽ പഞ്ഞു വെച്ചാലും കുഴപ്പമില്ല, ഇവിടെ ഒരു കാതുണ്ട്, അങ്ങനെ തുറന്നു നോക്കി എന്നാ ഇനി ഞാൻ പറഞ്ഞ ഹദീസ് മനസ്സിലാവും. മൻകാന
ലഹു സഅ.
കേട്ടോളെ, അള്ളാൻ റസൂൽ പറഞ്ഞതാണ്. വാണിനൊരുകാരൻ തൊട്ടുവിട്ട വെടുവായിത്തല്ല, റസൂലുള്ള പറഞ്ഞതാണ്.
മൻകാന ലഹു ഇൻദഹു സഅ, ആരുടെയെങ്കിലും അരികില് ഉദുഹിയത്തിന് വിശാലമായ സമ്പത്തുണ്ടായാൽ വലം യുദഹി, എന്നിട്ട് ഉദുഹിയത്ത് കർമ്മം നിർവഹിച്ചില്ലെങ്കിൽ കേട്ടോളൂ, ഫല്യമുത്ത് ഇൻശാഅ യഹൂദിയൻ അവ ഇൻശാഅ നസ്രാനിയ, അവൻ മരിക്കുന്ന സമയത്ത് യഹൂദിയോ നസ്രാണിയോ ആയി മരിക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി.
ഈ കൊല്ലം നിങ്ങളടുത്ത് പെരുന്നാളിന്റെ അന്ന് നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യ കുട്ടികള് വയ്യാത്ത വാപ്പിയുണ്ടെങ്കിൽ അവരെ വസ്ത്രം ഭക്ഷണം എന്നേ കൊല്ല അന്നക്കൊക്കെ വാടക വീടായാലും കുഴപ്പമില്ല, വസ്ത്രം അന്നക്കൊക്കെ വസ്ത്രം ഭക്ഷണം പാർപ്പിടം കഴിഞ്ഞിട്ട് 7500 ഉണ്ടെങ്കിൽ നിങ്ങൾ ഉളയ്യത്ത് കർമ്മത്തിൽ കൂടിയിട്ടില്ലെങ്കിൽ അള്ളാൻ റസൂലിന്റെ ഭാഷയാണ് യഹൂദിയോ നസ്രാനിയോ ആയി മരിക്കണേന് ഒരു തടസ്സമില്ല എന്നാണ്. ഇങ്ങനെ ഹദീസ് ഇല്ല എന്ന് പറയട്ടെ, ഇത് യൂട്യൂബ് കയറുന്നുണ്ടല്ലോ പ്രസംഗം, I am ready തെളിയിക്കാൻ. ഹദീസ് ഇല്ല എന്ന് പറയട്ടെ, സംഗതി അപ്പൊ ചെറിയ വിഷയമല്ല, വിഷയം ഗൗരവം. ഉണ്ടായിട്ട് ചെയ്യാത്തവൻ അവനിൽ കുഫ്ർ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഖുത്ബയിൽ എന്റെ വകയായിട്ട് അതിന്റെ അടിയിൽ കൊടുത്ത ഭാഷ ലഅല്ലഹു യമൂതു യഹൂദിയൻ ഔ നസ്രാനിയ തഹത ഹാദൽ ഹദീസ്. ഈ ഹദീസ് അനുസരിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലാകുന്നത് ഉദൂയത്തിന് കഴിഞ്ഞിട്ട് ചെയ്യാത്തവൻ ഒരു പക്ഷേ യഹൂദിയോ നസ്രാനിയായിട്ട് മരിക്കാനുള്ള സാധ്യതയെ നാം കാണണോ എന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ആരും പോക്കറ്റ് കയ്യിലണ്ട, മെല്ലെ കൊടുത്താൽ മതി. ഇപ്പൊ ആരും കയ്യിലുണ്ട്. ഈ ഹദീസ് എല്ലാവരും തലയിലൊന്ന് കയറിയിരിക്കണെന്നല്ല. ഞാൻ പറഞ്ഞ നില എന്ന് ആഹർത്ത് പറയരുത്. ഞാൻ പറയേണ്ടൊക്കെ ഞാൻ പറയുന്നുണ്ട്, പറഞ്ഞ നില എന്ന് പറയുന്നത്. ചില വിഷയത്തിന്റെ കടുപ്പത്തിന് വേണ്ടി ചില JCB ഭാഷ ഞാൻ ഉപയോഗിക്കും, അതിന്റെ ഒരു പ്രസംഗത്തിന്റെ ശൈലിയാന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ അത് സുന്നത്തല്ലുള്ളൂ, അത് പതിവായി എല്ലാ കൊല്ലം കുറച്ച് ആൾക്കാർ ചെയ്യുന്നുണ്ട്, അവര് നാട്ടുകാർ ചെയ്തോളും. ഇങ്ങനെ എന്നാ അവരും സ്വർഗത്തിനുള്ള പണിയെടുത്തോളും, നമുക്ക് സ്വർഗം വേണ്ടേ? കമ്മിറ്റിക്കാർക്ക് അവരെ കൂടെ എല്ലാ കൊല്ലം ചേർന്ന ആളുകൾക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അത് മതിയോ? നമുക്കും വേണ്ടേ? അതുകൊണ്ട് പറ്റുന്ന മുഴുവൻ ആളുകളും പങ്കെടുത്തോളി, നല്ലതാണ്. ഇതിന്റെ നേട്ടം എന്താരോ? പ്രധാനപ്പെട്ട നേട്ടം കേട്ടോളൂ.
മല്ലഹാ മുഅ്തസിബൻ ബിവുദുഹിയതിഹി കാനത് ലഹു ഹിജാബൻ മിനന്നാർ നബിയുനാ റസൂലുള്ളാഹി.
ആരെങ്കിലും പടച്ചവന്റെ പ്രീതിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഉളുഹിയത്ത് കർമ്മം നടത്തിയാൽ കാനത്ത് ലഹു, ആ ഉളുഹിയത്ത് ആകുന്നതാണ് അവന് ഹിജാബം മിനന്നാർ, കത്തിക്കാളുന്ന ബീഭത്സകമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മതിലാകുമേ, സുരക്ഷിത വലയാകുമേ, തടവാകുമേ, പരിചയാകുമേ. നബിയുനാ റസൂലുള്ളാഹി الحسن ثم الحسين للنبي ريحانة فاطمة قرة عين جدهم صلوا عليه فاطمة قرة عين جدهم صلوا عليه. الله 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 نبينا وحبيبنا محمد مصطفى صلى الله عليه وآله وسلم. ضحى النبي صلى الله عليه وآله وسلم. അള്ളാന്റെ റസൂൽ ഉളുഹിയത്ത് അറുത്തിട്ടുണ്ട്. ബിക്കബിശൈനി അംലഹൈനി അഖറനൈനി വസമ്മാ വകബ്ബറ വളവള അരിജലഹു അലാ സഫഹാതിഹിമാ. അള്ളാന്റെ റസൂൽ അറുത്ത ആകൃതിയാണ് ഹദീസിൽ പറഞ്ഞത്. രണ്ട് മൃഗങ്ങളെയാണ് ഉളുഹിയത്ത് അറുത്തത്. അള്ളാന്റെ റസൂൽ അപ്പോൾ തക്ബീർ ചൊല്ലിയിരുന്നു. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹാ പറയുകയാണ്, മുസ്തഫ നബിക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ അത് നിർബന്ധമുള്ളൂ. പക്ഷെ അള്ളാന്റെ റസൂൽ 100ഓളം മൃഗങ്ങളെ ഉദുഹിയത്ത് അറുത്തിരിക്കുകയാണ്. അള്ളാന്റെ റസൂലിനോട് മറ്റ് 99 ആർക്ക് വേണ്ടിയാണ് അറുത്തത് എന്ന് ചോദിച്ചപ്പോൾ റിവായത്തിൽ കാണാം, അത് എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങൾ ഓർത്തുകൊണ്ട് ഞാൻ അറുത്തതാണ്. നബിയുനാ റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂൽ അതിന്റെ കൂലി പാവപ്പെട്ട ഉമ്മത്തിൽപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ വീതിച്ചിട്ടുണ്ടാവും അതിന്റെ കൂലി. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇത് ശക്തമായ സുന്നത്താണ്, ആരും ഇന്ന് പുറകോട്ട് പോരുത്. മാമില ഇബ്നു ആദം യൗമൻ നഹാർ മിൻ അമലിൻ അഹബ്ബ ഇലല്ലാഹ് മിൻ ഇറാഖത്തി ദം മുഹമ്മദ് മുസ്തഫ. പെരുന്നാളിന്റെ ദിവസം ഉളുഹിയത്തറുത്തുകൊണ്ട് രക്തം പ്രവഹിപ്പിക്കുന്നതിനേക്കാൾ, രക്തം ഒലിപ്പിക്കുന്നതിനേക്കാൾ പടച്ചവന് ഇഷ്ടപ്പെട്ട ഒരു അമലില്ല എന്ന് പരസ്യപ്പെടുത്തി പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അതിന്റെ മേലൊരമലും അന്നില്ല. അതുകൊണ്ട് പെരുന്നാൾ എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സ്വർഗം കിട്ടാൻ വല്ലൊരു അമല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അതേതാന്ന് ചോദിച്ചു നടക്കണ്ട. അതേതന്നെയാണ് 7500.
എന്താ നിങ്ങൾ തലാട്ടിന് ബാക്കി പറയും 7500? ആ നിങ്ങളെ ഷാറായിട്ട് കൊടുക്കൽ തന്നെയാണ്. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അമല് ചെയ്യാനുള്ള ഭാഗ്യം പഠിച്ചോ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. എന്നിട്ട് എങ്ങനെങ്കിലും ഒന്ന് നരകത്തുനിന്ന് രക്ഷപ്പെടണം. അല്ലപ്പോ നമ്മൾ ആഗ്രഹം. നിങ്ങൾ ചിന്തിച്ചോക്കാണി, മരിച്ച ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം, ഇടയിൽ വേറെ സംഗതി ഇല്ലല്ലോ. ഉണ്ടോ? ഒരു ആറാഫ് മല പറയുന്നുണ്ട്, അതിലൊന്നും വല്ലാതെ കൂടാനൊന്നും കണ്ട അങ്ങനെ ഇല്ലാന്നൊന്നല്ല ഞാൻ പറയും. ഒന്നുകിൽ നരകം അല്ലെങ്കിൽ സ്വർഗം. അത് ഖബറിലാണെങ്കിൽ രണ്ടാലൊന്നിന്റെ അഡ്വാൻസ് അവിടുന്ന് കിട്ടും. നരകാവകാശി അസ്ഹാബ് ഷിമാല അവനാണ് മയ്യത്തയക്കണമെങ്കിൽ ഖബറിൽ മുഴുവൻ തീയാണ്. തീയിന്റെ ഉടുപ്പ്, അടി കൂടി തീ, മേലെ തീ, ദമ്മിലിട്ടൊക്കെയാണ് മയ്യത്തിനെ ദമ്മിലിട്ടു. അതിന്ന് രക്ഷപ്പെടാൻ കഴിയും അള്ളാന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇതിൽ പങ്കെടുത്താൽ. അതാണ് ഹദീസിന്റെ പൊരുൾ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.